അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസിൻ ബിറിദ്ദാ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ സദസ്സിൽ സന്നിധരായ ഉസ്താദുമാരെ, മറ്റു എൻ്റെ മുന്നിലിരിക്കുന്ന മുത്താലിം സുഹൃത്തുക്കളെ, നമ്മിവിടെ ഒരുമിച്ച് കൂട്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാരെ, നാമുമായി ബന്ധമുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാനിവിടെ തിരഞ്ഞെടുത്ത വിഷയം തറാവീഹും വസ്തുതകളും. ചെറിയൊരു ആമുഖമായിട്ട് ഞാൻ ചരിത്രത്തിലേക്ക് കടക്കാം. റമളാൻ മാസത്തിലെ രാത്രി പ്രാർത്ഥനയായ തറാവീഹ് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ പ്രധാന ആചാരങ്ങളിലൊന്നാണ്. ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പാരമ്പര്യവും പ്രമാണങ്ങളും ദീർഘകാലമായി മുസ്ലിം സമൂഹത്തിൽ പഠിക്കപ്പെടുകയും അവലോകനം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് തറാവീഹിൻ്റെ ചരിത്രം തുടക്കം മുതൽ തുടക്കവും ഖലീഫന്മാരുടെ ഭരണകാലത്തുണ്ടായ പരിഷ്കാരങ്ങളും ഇസ്ലാമിക വിശ്വാസങ്ങളുടെ അടിസ്ഥാന ഘടകങ്ങളായി നിലനിന്നു. എന്നാൽ സുന്നത്തും ബിദ്അത്തും തമ്മിലുള്ള വ്യത്യാസങ്ങളും തറാവീഹിൻ്റെ രൂപരേഖകളും ഇസ്ലാമിക സമൂഹത്തിൽ വിവിധ ചർച്ചകൾക്ക് വഴിയൊരുക്കി. മുസ്ലിം പാരമ്പര്യങ്ങളിൽ സുന്നത്ത് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം, പ്രാർത്ഥനാ രീതികൾ, പ്രവർത്തികൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. ബിദ്അത്ത് എന്നത് ഇസ്ലാമിക വിശ്വാസത്തിൽ ന്യൂനമായ മാറ്റങ്ങളെയോ പുതുമകളെയോ സൂചിപ്പിക്കുന്നു. ഈ മാറ്റങ്ങൾ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നിലനിന്ന രീതികളിൽ നിന്ന് വ്യതിചലിക്കപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വയം നിർദ്ദേശിച്ച പലതും മതപരമായ നിർബന്ധമായവയല്ലെങ്കിലും അനുസരിക്കേണ്ടവയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ന്യൂനമായ പ്രമാണങ്ങൾ ഉൾപ്പെടുത്തുന്ന ബിദ്അത്ത് രൂപപ്പെടുകയും മതമാ മതപരമായ വിഷ വിഷയങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്തു. തറാവീഹിൻ്റെ നിർവചനം. തറാവീഹ് എന്ന പദത്തിൻ്റെ അർത്ഥം തറാവീഹ് അറബി പദമായ റാഹ എന്ന പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഉരുത്തിരിഞ്ഞപ്പെട്ടതാണ്. ഇത് ആശ്വാസം, വിശ്രമം എന്നർത്ഥം നൽകുന്നു. തറാവീഹ് തന്റോവീഹ എന്ന അറബിക് പദത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തറാവീഹ് തറാവീഹ് നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് സൂക്ഷ്മമായ അനുഷ്ഠാനമായി നിലനിന്നിരുന്നു. ഹദീസ് പഠനങ്ങളനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ മാസത്തിലെ രാത്രി നമസ്കാരം ഇൽക്കം കൊണ്ടി കൊണ്ടിരുന്നെന്നും ചിലപ്പോഴൊക്കെ ജമാഅത്തായി നിർവഹിച്ചതായും പറയുന്നു. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് നിർബന്ധമായ ഒരു ആചാരമാക്കി മാറ്റാൻ നിർദ്ദേശിച്ചിരുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തറാവീഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ മാസത്തെ ചില രാത്രികളിൽ സ്വയം പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രത്യേക പ്രാർത്ഥനയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കൂട്ടത്തിൽ ചേർന്ന് നിർവഹിച്ചിരുന്നു. എന്നാൽ തുടർന്ന് നിർബന്ധമാക്കപ്പെട നിർബന്ധമാക്കപ്പെടുമെന്ന ഭയത്താൽ തറാവീഹ് പൊതുവായ ഒരുപാട് രാത്രികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ വിശ്രമി വിസമ്മതിച്ചു. തറാവീഹിന്റെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ മടങ്ങുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമളാനിൽ കൂട്ടത്തോടെ എട്ട് അല്ലെങ്കിൽ ഇരുപത് റക്അത്ത് നമസ്കാരം നിസ്കരിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തറാവീഹിനെ ഒരു ജമാഅത്ത് നമസ്കാരമായി ആവിഷ്കരിക്കുകയും ഇത് കൂടുതൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതാണ് തറാവീഹ് നമസ്കാരം ഇന്നത്തെ സമുദായത്തിൽ നിന്ന് ഉയർന്നു വരാനുള്ള ചരിത്രപരമായ അടിസ്ഥാനം. ഇന്നത്തെ ഇസ്ലാമിക സമൂഹത്തിൽ തറാവീഹ് വലിയ ഒരു സമുദായാനുഭവമായി മാറി മാറിയിരിക്കുന്നു. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരംഭിച്ച ഈ ആരാധനാക്രമം ഓരോ മത മതപണ്ഡിതർക്കും ഓരോ വ്യാഖ്യാനങ്ങളിൽ എടുക്കുന്ന രീതിയിലും ഓരോ രാജ്യങ്ങളിൽ പ്രാവർത്തികമാക്കുന്ന രൂപങ്ങളും മാറി വന്നിട്ടുണ്ട്. ഇന്ന് പല മുസ്ലിം സമൂഹങ്ങളിലും തറാവീഹ് എട്ട് ഇരുപത് റക്അത്ത് എന്നിങ്ങനെ വ്യത്യസ്തമാക്കിയാണ് ചെയ്യുന്നത്. ചിലർ ഇത് എട്ടിൽ നിർമ്മ നിബന്ധിച്ചിരിക്കുമ്പോൾ മറ്റു ചിലർ ഇരുപത് റക്അത്തായി പ്രാവർത്തികമാക്കുന്നു. തറാവീഹ് നമസ്കാരത്തിൻ്റെ പ്രാരംഭഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തുടങ്ങുകയും പിന്നീട് ഖലീഫക്കാരുടെ ഖലീഫാക്കളുടെ കാലത്ത് പ്രബലമായി ആചരിക്കപ്പെടുകയും ചെയ്തതാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തറാവീഹ് ഇരുപത് റക്അത്തായിരിക്കണമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ്. എന്നാൽ അദ്ദേഹം പണ്ഡിതന്മാരുടെ പണ്ഡിതന്മാരുടെ ഒരുമിച്ച ചർച്ചകളിലും ഈ വിഷയത്തിൽ വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു തറാവീഹ് മുപ്പത്താറ് റക്അത്തായി നിർവഹിക്കാം എന്നും അദ്ദേഹം പറയുന്നു. മദീനയിലെ ആരാധനാ പ്രസ്ഥാനങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്. തറാവീഹ് എട്ട് അല്ലെങ്കിൽ ഇരുപത് റക്അത്ത് ആയിരിക്കണമെന്ന് സംബന്ധിച്ചും പണ്ഡിതന്മാർക്കിടയിൽ വാദവിവാദങ്ങൾ നിലനിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എട്ട് റക്അത്ത് മാത്രം നിർവഹിച്ചിരുന്നുവെന്നും അതിനാൽ അത് മതിയെന്ന് ചിലർ വാദിക്കുമ്പോൾ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇരുപത് റക്അത്ത് പുനഃസ്ഥാപിച്ചതുകൊണ്ട് അത് ഔദാര്യമായ നമസ്കാരമാണ് എന്നും മറ്റു കൂട്ടർ മതപണ്ഡിതരും അവകാശപ്പെടുന്നു. തറാവീഹ് നമസ്കാരത്തിൻ്റെ നിർവഹണത്തിലെ പ്രധാനമായൊരു തർക്ക വിഷയമാണ് എട്ട് അല്ലെങ്കിൽ ഇരുപത് റക്അത്ത് എന്നുള്ളത്.
എട്ട് റക്കാത്ത് വാദം ചില വിശ്വാസികളും പണ്ഡിതരും ഇത് എട്ട് റക്കാത്തായിരിക്കാം എട്ട് റക്കാത്തായി മതിയായെന്ന് വാദിക്കുന്നു. ഈ വാദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എട്ട് റക്കാത്ത് മാത്രം നിർവഹിച്ചിരുന്നുവെന്ന് പറയുന്ന ഹദീസുകൾക്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇരുപത് റക്കാത്ത് വാദം ഖലീഫ ഉമർ ഉമർ റളിയല്ലാഹു അൻഹു ഇരുപത് റക്കാത്ത് നമസ്കാരം നിർദ്ദേശിച്ചതിനാൽ ഇസ്ലാമിക ചരിത്രത്തിലെ വിശ്വാസികൾക്ക് പ്രിയപ്പെട്ട ഒരു ആചാരമായി ഇത് രൂപം കൊണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തറാവീഹ് പ്രാർത്ഥന കുറച്ച് ദിവസങ്ങൾ മാത്രം മാത്രമാണ് കൂട്ടത്തിൽ നടത്തിയതെന്നും നബി തങ്ങൾ ഇതിനെ തുടർച്ചയായി നിർബന്ധമാക്കാൻ താല്പര്യമില്ല എന്നെന്നും ഹദീസുകളിൽ പറയുന്നു. ഖലീഫ ഖലീഫമാരുടെ കാലത്തെ തറാവീഹ്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് തറാവീഹ് സാധാരണയായി വ്യക്തിപരമായി പ്രാർ പ്രാർത്ഥിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തെ ഭരണകാലത്താണ് തറാവീഹിൻ്റെ സമഗ്രമാക്കൽ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് തറാവീഹ് കൂട്ടമായി പ്രാർത്ഥിക്കുവാൻ പാരമ്പര്യം സ്ഥാപിക്കപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം ഇസ്ലാമിക സമൂഹത്തെ സംയോജിക്കാൻ ഇരുപത് റക്അത്ത് പ്രാർത്ഥന നടപ്പിലാക്കി. ഈ രീതി പിന്നീട് മുസ്ലിം സമൂഹത്തിൽ വ്യാപകമായി നടപ്പിലാക്കപ്പെട്ടു. തറാവീഹിൻ്റെ എട്ട് റക്അത്ത് പ്രാർത്ഥനയാണോ ഇരുപത് റക്അത്താണോ പ്രാധാന്യം നൽകേണ്ടതെന്ന ചർച്ച ഇപ്പോഴും തുടരുകയാണ്. പലർക്കും ഇരുപത് റക്അത്ത് പ്രാർത്ഥന ഖലീഫ ഉമർ ഉമർ റളിയല്ലാഹു അൻഹുയുടെ പ്രചാരണത്തെ പിന്തുണച്ചുകൊണ്ടാണ് സാധ്യമാക്കിയത്. മുതിർന്ന പണ്ഡിതന്മാർ തറാവി ഇരുപത് റക്അത്ത് എന്നത് മുസ്ലിം സമൂഹത്തിലെ പാരമ്പര്യവും പൈതൃകവും തന്നെയാണ് എന്ന് നിർദ്ദേ നിശി നിരീക്ഷിച്ചിരിക്കുന്നു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം അബൂ ഹനീഫ, ഇമാം ഷാഫി എന്നിവരൊക്കെ തറാവി ഇരുപത് റക്അത്തായി ആചരിക്കുന്നതിൻ്റെ അനുകൂല പക്ഷത്താണ്. സമകാലിക കാലത്തെ സമകാലിക ഇസ്ലാമിക സമൂഹത്തിലെ തറാവീഹിൻ്റെ മാറ്റങ്ങൾ. സമകാലിക ഇസ്ലാമിക സമൂഹം തറാവീഹിന് ആത്മീയ പ്രയാണത്തിൽ കൂടുതൽ പ്രാധാന്യമുള്ള ആചാരമായി കണക്കാക്കപ്പെടുന്നു. എട്ട് റക്അത്ത് അതിവേഗം നിർവഹിക്കുന്ന ക്വിക്ക് തറാവീഹ് എന്ന നിലയിലുള്ള ട്രെൻഡുകൾ ചില രാജ്യങ്ങളിൽ ഉദ്ദേ ഉദ്ദേശിച്ചിരിക്കുന്നു. എന്നാൽ ചില ഇരുപത് റക്അത്ത് അനുസരിച്ച് കൃത്യമായ ഒരു ആചാരമായി തുടരുന്നു. സമസ്തയുടെ നിലപാട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇരുപത് റക്അത്ത് തറാവി തറാവീഹ് പ്രാർത്ഥനയെ സുന്നത്തായി അംഗീകരിക്കുന്നു. സമസ്തയുടെ നിലപാട് ഉമർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഇരുപത് റക്അത്ത് പ്രാർത്ഥനയെ സാധാരണ സാധാരണയിൽപ്പെടുത്തി പെടുത്തിക്കൊണ്ടാണ്. സമസ്തയുടെ കാഴ്ചപ്പാട്, സമസ്ത വൈദഗ്ധ്യം. സമസ്തയുടെ പണ്ഡിതർ ഇരുപത് റക്അത്ത് തറാവീഹ് പ്രാർത്ഥന അനിവാര്യമായി ചെയ്യേണ്ടതാണ് എന്ന നിലപാട് വഹിക്കുന്നു. ഹനഫി, ഷാഫി പണ്ഡിതന്മാരുടെ ഗവേഷണങ്ങളെ അടിസ്ഥാനമാക്കി സമസ്തയുടെ പണ്ഡിതർ തറാവീഹിൻ്റെ ഈ രീതിയെ പിന്തുണയ്ക്കുന്നു. ഇന്ന് വിവിധ മുസ്ലിം സമൂഹ സമൂഹങ്ങൾ തറാവീഹ് നമസ്കാരം വ്യത്യസ്തം വ്യത്യസ്ത രീതിയിൽ ആചരിക്കുന്നു. ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ, ഏഷ്യയിലെ മുസ്ലിം രാജ്യങ്ങളിലും ഇരുപത് റക്അത്ത് തറാവീഹ് നമസ്കാരം സാധാരണയാണ്. ഇരുപത് റക്അത്ത് നമസ്കാരത്തിന് ശേഷം വിത്ർ നമസ്കാര വിത്ർ നമസ്കാരം ചെയ്തുകൊണ്ടാണ് പ്രാർത്ഥന സമാപിക്കുന്നത്. ഇസ്ലാമിലെ വിവിധ മത മദ്രസകൾക്കും സന്യാസ രീതിക്കും തറാവീഹ് അനുഷ്ഠാനങ്ങൾ അതാത് കാഴ്ചപ്പാടുകളുണ്ട്. ഹനഫി, ഷാഫി, മാലിക്കി മദ്ഹബുകൾ ഈ മദ്ഹബുകൾ ഇരുപത് റക്അത്ത് തറാവീഹിനെ പിന്തുണക്കുന്നു. ഹംബലി മദ്ഹബിൽ ചില ഹംബലി മദ്ഹബുകൾ എട്ട് റക്അത്തിനെ പ്ര പ്രയോഗം അനുകൂലിക്കുന്നു. സമസ്തയുടെ മതപ്രമാണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിശദീകരണം. ഇരുപത് റക്അത്ത് തറാവീഹ് പ്രാർത്ഥന സ്വീകാര്യമായ രീതി എന്ന നിലയിൽ മതപണ്ഡിതരുടെ ആവകലനം കൊണ്ട് ആധുനിക മുസ്ലിം സമൂഹത്തിൽ പ്രചാരമായി തുടരുന്നു. സുന്നത്തും ബിദ്അത്തും തമ്മിലുള്ള വ്യത്യസ്തമായ വ്യക്തമായ വ്യത്യാസങ്ങൾ. സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടക്കകാലം മുതൽ സ്വീകരിക്കപ്പെട്ട ആചാരങ്ങളാണ്. ബിദ്അത്ത് എന്നത് മതത്തിൽ പിന്നീട് പുതുതായി ചേർത്ത ആചാരങ്ങളാണ്. തറാവീഹിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത് റക്അത്ത് പ്രാർത്ഥനയുടെ പ്രാമാണികത സമസ്തയുടെ ആവിഷ്കാരത്തിൽ ബിദ്അത്തല്ലെന്ന് അഭിപ്രായപ്പെടുന്നു. സമാപനം. സമസ്തയുടെ നിലപാടിൻ്റെ ആധികാരികത. സമസ്തയുടെ നിലപാട് വിശുദ്ധ ഖുർആനും ഹദീസും പിന്തുണക്കുന്നവയാണ്. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണത്തിൽ ഇരുപത് റക്അത്ത് പ്രാർത്ഥന പ്രചാരത്തിൽ വന്നതിനാൽ അത് മതപരമായ നിലയിൽ അംഗീകരിക്കപ്പെടുന്നു. തറാവീഹ് പ്രാക്ടീസിൻ്റെ അന്തിമ ഫലങ്ങൾ. ഇരുപത് റക്അത്ത് തറാവീഹ് മുസ്ലിം സമൂഹത്തിന് വിശ്വാസത്തിൽ ഏകീകരണം നൽകുകയും പ്രാർത്ഥനയുടെ പ്രാധാന്യത്തിൽ കൂടുതൽ ആഴത്തിൽ ആലോചിക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ പ്രധാനപ്പെട്ട പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് അഹ്ലുസുന്നത്ത് വൽ ജമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മാ അന അലൈഹി വ അസ്ഹാബിഹി, ഞാൻ ഏതൊരു മാർഗത്തിലാണോ എൻ്റെ സ്വഹാബ ഏതൊരു മാർഗത്തിലാണോ ജീവിച്ച് കാണിച്ചത് ആ മാർഗത്തിലൂടെ ജീവിക്കുക, അതാണ് സുന്നത്ത് ജമാഅത്തിൻ ജമാ. ആ വിഭാഗം മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ. ഈ ഒരു തറാവീഹിൻ്റെ ഇരുപത് റക്അത്തിനെ നാല് മദ്ഹബുകളും ഒരുപോലെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ ഉമർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ആണ് ആദ്യമായിട്ട് ഈ ഒരു തറാവീഹ് നിർവഹിക്കുന്നത്, ജമാഅത്തായിട്ട് നിർവഹിക്കുന്നത്. അതിൽ ഇമാം അത് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു ആണ്. ഇതിൽ വിവാദങ്ങൾ ആവശ്യമില്ല. നബിതങ്ങൾ കൃത്യമായ ഒരു എണ്ണം നടപ്പാക്കിയിട്ടില്ല. തങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും മൗനാനുവാദങ്ങളും സുന്നത്തിൻ്റെ ഭാഗമാണ്. തങ്ങൾ രാത്രി നമസ്കാരം രണ്ട് രണ്ടായി നിർവഹിക്കണം. രാവിലെ ആകുമെന്ന് ഭയന്നാൽ എട്ടിൽ അവസാനിപ്പിക്കണം. ഖിലാഫത്തിന്റെ ആദ്യകാലം കഴിഞ്ഞുപോയി. ഉമർ റളിയല്ലാഹു അൻഹു ജമാഅത്ത് നടപ്പിലാക്കി. ആ ജമാഅത്ത് പതിനൊന്ന് ഇരുപത് ഉദ്ധരിച്ചിരിക്കുന്നു. ഏത് രീതിയിൽ സംയോജിച്ചാലും ഇരുപത് നടപ്പിലാക്കി എന്നതിൽ തർക്കമില്ല. അതിൻ്റെ സനദ് സ്വഹീഹാൻ. ഖുലഫാക്കളുടെ സനദ് സുന്നത്ത് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പിൻബലം ഉള്ളതാണ്. അത് ശരി അത് ശരി അല്ല എന്ന് കരുതുന്നവർ കരുതുന്നവരും ബിദ്അത്തോ ബിദ്അത്തോ വിരോധമോ അള്ളാഹു അത് ശരിയല്ല എന്ന് കരുതുന്നവരും ബിദ്അത്തോ നിരൂപണമോ അല്ല എന്ന് കരുതുന്നവർക്കും ഇത് ഒരു രോഗമാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വാഹിറു ദഅ്വാതി വൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.